മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പന്ത്രണ്ട് പത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്, വളരെ സൂപ്പർ സീനിയർ ആയിട്ടുള്ള ഒരു ആളാണ്. അത്തമാണ് നക്ഷത്രം, അത്തം രണ്ടാം പാദം, തുലാലഗ്നം. ലഗ്നത്തിൽ ശുക്രൻ, ബുധൻ, രാഹു, രണ്ടിൽ ഗുളികൻ, മൂന്ന് ശൂന്യം, നാലിൽ കുജൻ, അഞ്ച് ശൂന്യം, ആറിൽ വ്യാഴം, ഏഴിൽ ശനി, കേതു, എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് ഭാവങ്ങൾ ശൂന്യം, പന്ത്രണ്ടിൽ ചന്ദ്രൻ, സൂര്യൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഗ്രഹങ്ങൾ ശൂന്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാവത്തിൽ ഗ്രഹങ്ങളൊന്നുമില്ല എന്നൊരർത്ഥം മാത്രമേ ശൂന്യമെന്ന വാക്കിനുള്ളൂ. ആ ഭാവത്തിൻ്റെ അധിപൻ മറ്റെവിടെയോ ഒരു പൊസിഷനിൽ നിൽക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. ശൂന്യമെന്ന് പറഞ്ഞാൽ ആ ഭാവത്തെ കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ അധിപനെ കൊണ്ട് എനിക്ക് ഗുണമൊന്നുമില്ല എന്ന് ചില ആളുകൾ ചിന്തിക്കുന്നു എന്നറിയാൻ കഴിഞ്ഞു. അങ്ങനെ ചിന്തിക്കരുത് ഒരു കാരണവശാലും. ശൂന്യമെന്ന് പറഞ്ഞാൽ നിലവിൽ ആ ഗ്രഹ ആ ഭാവത്തിൽ ഗ്രഹങ്ങളൊന്നും നിൽപ്പില്ല എന്നൊരർത്ഥം മാത്രമേ അതിനുള്ളൂ. ശരി, ലഗ്നത്തിൽ ശുക്രൻ മാളവ്യ യോഗം, ബുധൻ തുലാത്തിൽ നിൽക്കുന്നു, ഒപ്പം രാഹു, അതുപോലെ തന്നെ ഗുളികൻ്റെ പന്ത്രണ്ടാമത്തെ ദൃഷ്ടി. അപ്പോൾ ഈ മാളവ്യ യോഗം കൊണ്ട് യാതൊരു ഗുണവുമില്ല എന്ന് ഇതിനാൽ മനസ്സിലാക്കുക. യാതൊരു ഗുണവും ഗുണസംബന്ധമായിട്ടുള്ള എന്ത് ശുക്രൻ ഇവിടെ കൊടുക്കാൻ ശ്രമിക്കുമ്പോഴും രാഹുവും ഗുളികനും അതിനെ വെട്ടിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ശനി നീചനായി നിൽക്കുന്ന ശനിയുടെ ഏഴാം ദൃഷ്ടി ശുക്രനിലേക്കുണ്ട്. ഇവിടേക്ക് എത്തുമ്പോൾ അത് ഉച്ചദൃഷ്ടിയാണ്. എന്നിരുന്നാൽ തന്നെയും ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ഇടത്തേക്ക് ശനിയുടെ ദൃഷ്ടി വരുന്നത് അത്ര നല്ലതല്ല. ചുരുക്കി പറഞ്ഞാൽ മാളവ്യ യോഗം എന്നതിൻ്റെ ചില ആളുകളുടെ നിരന്തരമുള്ളൊരു സംശയമാണ്, എനിക്ക് ഹംസയോഗമുണ്ട്, അല്ലെങ്കിൽ മാളവ്യ യോഗമുണ്ട്, അല്ലെങ്കിൽ രുചക യോഗമുണ്ട്, അല്ലെങ്കിൽ ശശയോഗം, ഭദ്രയോഗം പോലെയുള്ള മഹായോഗങ്ങളുണ്ട്, എന്തുകൊണ്ടത് പ്രാവർത്തികമാകുന്നില്ല? ഒറ്റ റീസൺ, ഒരു ഗ്രഹം സ്വന്തം ക്ഷേത്രത്തിലോ ഉച്ചമായിട്ടോ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ അതിനോടൊത്ത് രാഹു, ഗുളികൻ അല്ലെങ്കിൽ മോശം ഗ്രഹങ്ങളുടെ ദൃഷ്ടി ഇതൊന്നും വരാൻ വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്, സേഫ്. അങ്ങനെയാണെങ്കിൽ ആ ദശ നടക്കുന്ന സമയത്ത്, അതല്ല എങ്കിൽ അതിൻ്റെ അപഹാരങ്ങൾ നടക്കുന്ന സമയത്തൊക്കെ പോസിറ്റീവായിട്ടുള്ള വളരെ ക്രൂഷ്യലായിട്ടുള്ള ചേഞ്ചസ്, നിർണായകമായിട്ടുള്ള നീക്കങ്ങൾ, മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇതുകൊണ്ട് ഇങ്ങനെയാണ് ഗ്രഹങ്ങൾ ആ ദശയുമായി ബന്ധപ്പെട്ട ആ വ്യക്തിയിലേക്ക് സ്വാധീനിക്കപ്പെടുന്നത്. അല്ലാതെ ഇതേപോലെ മാളവ്യ യോഗം രാഹുവിനോടൊത്ത് ഗുളികൻ്റെ ദൃഷ്ടിയിൽ ശനിയുടെ ദൃഷ്ടിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത് ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, പിരിഞ്ഞ പാലിൻ്റെ അവസ്ഥയായിരിക്കും. എന്ന് വച്ചാൽ പാലാണോ? ആണ്. മാളവ്യ യോഗമുണ്ടോ? ഉണ്ട്.
പിരിഞ്ഞു പോയോ പോയി എന്ന് വെച്ചാൽ ഗുണമുണ്ടോ ഇല്ല. ഈ ഒരവസ്ഥയിലായിരിക്കും ഇത് നിൽക്കുക. അപ്പോൾ അതിനെ മഹായോഗം എന്നുള്ളൊരു കാറ്റഗറിയിൽപ്പെടുത്തി എനിക്ക് മാളവ്യയോഗമുണ്ട് എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ടൊരു ഗുണവുമില്ല എന്ന് സ്വയം തന്നെ മനസ്സിലാക്കുക. ഇവിടെ നാലിൽ ഉച്ചം ചെയ്ത് കുജനുണ്ട്, നല്ലതാണ്. പക്ഷേ അവിടേക്ക് നീചനായി നിൽക്കുന്ന ശനിയുടെ പത്താം ദൃഷ്ടിയുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യവുമാണ്. പിന്നെ വളരെ സീനിയറായിട്ടുള്ള ഒരാളാണ്, മുപ്പത്തി ഒൻപതാണ് ഇദ്ദേഹത്തിൻ്റെ സ്ത്രീ ജാതകമാണ്, മുപ്പത്തി ഒൻപതാണ് ഇദ്ദേഹത്തിൻ്റെ ജനിച്ച വർഷമെന്ന് പറയുന്നത്. ലഗ്നാൽ ഏഴിൽ ശനി നീചനായി നിൽക്കുന്നു, കേതുവിനോടൊത്ത് രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടിയിൽ, ശുക്രൻ്റെ ഏഴാം ദൃഷ്ടിയിൽ, ബുധൻ്റെ ഏഴാം ദൃഷ്ടിയിൽ. അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വന്നിട്ടാണ് ഈ മൂന്ന് പ്രബല രണ്ട് ഗ്രഹങ്ങളും ഒരു ഛായാഗ്രഹവും ലഗ്നാൽ ഏഴിലേക്ക് വിവാഹസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അവിടെയാണ് നീചസ്ഥനായി ശനി കേതുവിനോടൊത്തും നിൽക്കുന്നത്. അവിടേക്ക് കുജൻ്റെ നാലാമത്തെ ദൃഷ്ടിയുണ്ട്. വിവാഹ സംബന്ധമായി അല്പസ്വല്പം തർക്കങ്ങൾ, വഴക്കുകൾ, മോശാനുഭവങ്ങൾ, പിണക്കങ്ങൾ, പരിഭവങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അലോസരപ്പെടുത്തലുകളൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ വളരെ കൂടുതലുള്ള ഒരു ഗ്രഹനില തന്നെയാണ് ഇത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനനുസരിച്ച് ഇദ്ദേഹവും ഏതെങ്കിലുമൊക്കെ രീതിയിൽ തിരിച്ച് പറയുക, പ്രവർത്തിക്കുക, മനസ്സിൽ കൊണ്ടു നടക്കുക ഒക്കെ ചെയ്യും. കാര്യം അഞ്ചാം ഭാവാധിപൻ, മനസ്സിൻ്റെ സ്ഥാനത്തിൻ്റെ അധിപൻ ഇവിടെ നീചനാണ്, കേതുവിനോടൊപ്പം നിൽക്കുന്നു, രാഹുവിൻ്റെ സ്വതസിദ്ധമായ ദൃഷ്ടിയിലാണ്. അവിടേക്ക് ശുക്രൻ ബുധൻ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണം വരും എന്നിരുന്നാൽ തന്നെയും കമ്പാരിറ്റീവ്ലി ഇതിനേക്കാൾ കൂടുതൽ മാരകത്വം രാഹു അല്ലെങ്കിൽ കേതു, അതല്ല എങ്കിൽ നീചനായി നിൽക്കുന്ന ശനി അല്ലെങ്കിൽ അവിടേക്ക് വരുന്ന കുജൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ മാരകത്വം, കാഠിന്യം കൂടും. വ്യാഴം നിൽക്കുന്നത് ആറിലാണ്, സ്വന്തം ക്ഷേത്രത്തിലാണ് എന്നതൊഴിച്ചാൽ വ്യാഴത്തിന് അത്ര നല്ല പൊസിഷൻസ് അല്ല ആറും എട്ടും പന്ത്രണ്ടും. പിന്നെ ആറാമത്തെ രാഹുവിൻ്റെ ദൃഷ്ടിയിലാണ് നിൽക്കുന്നത്. ഗുളികൻ്റെ ദൃഷ്ടി ഏറ്റുവാങ്ങിയാണ് രാഹു അവിടേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയും കൂടെ നെഗറ്റീവ് ഒഴിവാക്കിയ ശേഷം വ്യാഴം അവിടെ ആക്റ്റീവായിരിക്കും. രണ്ട് കാര്യങ്ങളവിടെ വളരെ പ്രധാനമാണ്. ആറിൽ നിൽക്കുന്ന വ്യാഴം എന്ന് പറയുന്ന അവസ്ഥയും ഗുളികൻ്റെ ദൃഷ്ടി ഏറ്റുവാങ്ങി രാഹു നടത്തുന്ന തൻ്റെ സ്വതസിദ്ധമായ ആറാം ദൃഷ്ടിയും കഴിഞ്ഞ് ഉള്ള ഫലം വ്യാഴം അവിടെ ചെയ്യും. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ചന്ദ്രൻ, മനസ്സിൻ്റെ കാരകൻ, മാതാവിൻ്റെ കാരകൻ ചന്ദ്രൻ നിൽക്കുന്നത് പന്ത്രണ്ടിലാണ്, സൂര്യനോടൊത്താണ്. അവിടേക്ക് രാഹുവിൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയുണ്ട്. ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ചന്ദ്രനോടൊത്ത് അല്ലെങ്കിൽ ചന്ദ്രൻ്റെ ചന്ദ്രൻ നിൽക്കുന്നിടത്തേക്ക് ദൃഷ്ടിയിൽ ആയി വരുന്ന രാഹുവിൻ്റെ ദൃഷ്ടി അല്ലെങ്കിൽ ഗുളികൻ്റെ ദൃഷ്ടി അല്ലെങ്കിൽ ശനിയുടെ ദൃഷ്ടി, അതല്ല എങ്കിൽ കേതു ഒപ്പം നിൽക്കുക, അല്ലെങ്കിൽ കേതുവിൻ്റെ സാമീപ്യം ചന്ദ്രനുമായിട്ട്, ഇതൊന്നും ചന്ദ്രനുമായി ബന്ധപ്പെട്ട് നല്ലതേ അല്ല. മനസ്സിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലുമൊക്കെ രീതിയിൽ അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസമില്ലായ്മ, അല്ലെങ്കിൽ ഉദ്ദേശിച്ച കാര്യമായിരിക്കില്ല പുറത്തേക്ക് പറയുക, വിപരീതമായിട്ട് ഉദ്ദേശി കേട്ടാൽ ആളുകൾ വിപരീതമായി എടുക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുക, അതുവഴി ഏതെങ്കിലുമൊക്കെ രീതിയിൽ മുഷിച്ചിലുകൾ ആളുകളുമായി ഉണ്ടാക്കുക, ഇതെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചന്ദ്രനുമായി ഇത്തരം ഗ്രഹങ്ങളോ ഛായാഗ്രഹങ്ങളോ വന്നാലോ ഒപ്പം നിന്നാലോ ദൃഷ്ടിയിൽ വന്നാലോ ഒക്കെയുള്ള ഫലം തന്നെയാണ്. ചന്ദ്രൻ വളരെ ആരോഗ്യത്തിൻ്റെയൊക്കെ കാരകനാണ്. ഇവിടേക്ക് രാഹുവിൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നത് പ്രത്യേകിച്ചും രാഹുവിൻ്റെ അപഹാരം, ചന്ദ്രൻ്റെ അപഹാരം പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരല്പ ശ്രദ്ധ തന്നെ കൊടുത്ത് മുന്നോട്ട് പോകേണ്ട ഒരു സമയവുമാണ്. പൊതുവേ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം എന്ന് പറയുമ്പോൾ ഇവിടെ ശനി നേരത്തെ പറഞ്ഞു നീചനാണ്. രാഹുവിൻ്റെ ഈ കർ ഈ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ എല്ലാം തന്നെ ദൃഷ്ടികൾ അവിടേക്കുണ്ട്. പക്ഷേ ശക്തനായി നീചനാണെങ്കിൽ പോലും ശനി എന്ന് പറയുന്നത് ഏതൊരു കാര്യത്തിലും തീർപ്പ് കൽപ്പിക്കാൻ തക്ക ത്രാണി, ശേഷി, ആർജവമുള്ള ഗ്രഹമാണ്. അപ്പോൾ അതിനെ സൂക്ഷിക്കുക തന്നെ വേണം. സന്താന സംബന്ധമായിട്ടും ഏതെങ്കിലുമൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ തർക്കങ്ങൾ, കുജൻ്റെ ദൃഷ്ടി, രാഹുവിൻ്റെ ദൃഷ്ടി അവിടേക്ക് വന്നത് വഴി സന്താനങ്ങളോട് സൂത്രബുദ്ധിയോ അല്ലെങ്കിൽ സന്താനങ്ങളിൽ നിന്ന് സൂത്രബുദ്ധിയോ അല്ലെങ്കിൽ മക്കൾക്കൊരടുപ്പമില്ലായ്മ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതും ഈ ജാതകത്തിൻ്റെ ഈ ഗ്രഹനിലയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ചന്ദ്രദശയിൽ ജനിച്ചു, തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ ചന്ദ്രദശയായിരുന്നു. അതിനുശേഷം ചൊവ്വ ഏഴ് കൊല്ലം, ശേഷം രാഹു പതിനെട്ട് കൊല്ലം, ശേഷം ഗുരു അതായത് വ്യാഴം പതിനാറ് കൊല്ലം, ശേഷം ശനി പത്തൊൻപത് കൊല്ലം രണ്ടായിരത്തി ആറ് വരെ, ശേഷം ബുധൻ പതിനേഴ് കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ, ശേഷം കേതു. ഇപ്പോഴത്തെ നടപ്പ് ദശയും കേതുവാണ്. ഇവിടെ ശ്രദ്ധിച്ചാൽ അദ്ദേഹത്തിന് ചന്ദ്രൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, അപൂർവമാണ്. ഏഴ് ദശകളൊക്കെ ഒരാൾക്ക് കടന്നു വരിക എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. മുപ്പത്തൊമ്പത് എന്ന് പറയുമ്പോൾ അത് ഊഹിക്കാവുന്നതുമാണ്. ഇദ്ദേഹത്തിൻ്റെ കേതുവിൽ ചൊവ്വ ഇപ്പോഴത്തെ അപഹാരം എന്ന് പറയുന്നത്, അതായത് പത്ത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കേതുവിൽ ചൊവ്വ. എങ്ങനെയുള്ള കേതു? നീചനായ ശനിയോടൊത്ത് രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന കേതു, ഉച്ചനായ ചൊവ്വ. ശ്രദ്ധിക്കേണ്ടുന്ന സമയം തന്നെയാണ്. കാരണം കേതു ശനിയോടൊത്ത്, നീചനായ ശനിയോടൊത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ ദശ അല്പം ടഫായിരിക്കും പൊതുവെ. ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ, മനസമാധാന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതിൽ തന്നെ പ്രധാനമായും ആരോഗ്യം. ഇത്രയും ഏജ്ഡായിട്ടുള്ള ഒരാളെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അദ്ദേഹം ഇപ്പോൾ വളരെ ആരോഗ്യമോശാവസ്ഥയിലാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് കേതുവിൽ രാഹു ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ട് ഇരുപത്തിയഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള സമയം ഇദ്ദേഹത്തിൻ്റെ ആരോഗ്യ സംബന്ധമായ ആയുസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടുകൾ ഉള്ള ഒരു സമയം തന്നെയാണ് എന്ന് പറയാതെ വയ്യ. ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ട് ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് കേതുവിൽ രാഹു. പൊതുവേ ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും കേതുവിൽ രാഹു, അതല്ല എങ്കിൽ രാഹുവിൽ കേതു പൊതുവെ ടഫായിരിക്കും.
അപ്പോൾ വളരെ ഏജ്ഡായിട്ടുള്ള ശാരീരികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അലട്ടുന്ന ഒരാളെ സംബന്ധിച്ച് കേതുവിൽ രാഹു വരുന്നു എന്ന് പറയുമ്പോൾ ആയുസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും അവിടെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ശനി കേതുവിനോടൊത്താണ് ശനി നിൽക്കുന്നത്, നീചനാണ്, രാഹുവിൻ്റെ ദൃഷ്ടി അവിടേക്കുണ്ട്. ഗുളികൻ്റെ ദൃഷ്ടി ഏറ്റുവാങ്ങിയിട്ടാണ് ഇവിടെ രാഹു അവിടേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ഒരേ സമയം രണ്ട് നെഗറ്റീവാണ് കേതു ദശ വന്നു കഴിഞ്ഞാൽ ഒരാൾ ഫേസ് ചെയ്യേണ്ടത്. ശക്തനായ രാഹുവിൻ്റെ ദൃഷ്ടി കൂടെ അവിടെ പ്രാവർത്തികമാകും. അപ്പോൾ അവിടെ ശനിയും വർക്കാകും. അതുപോലെ രാഹുവിൻ്റെ അപഹാരം നടക്കുന്നു എന്ന് പറയുമ്പോൾ രാഹു നിൽക്കുന്നത് പൊതുവേ ലഗ്നത്തിലാണ്, ബുധനോടൊപ്പമാണ്, ലഗ്നാധിപനൊപ്പമാണ് എന്ന് പറയുമ്പോൾ ലഗ്നാധിപൻ്റെ ആരോഗ്യം പോലെയുള്ള കാര്യങ്ങളുടെ പവറിനെ അത് ബാധിക്കും. അതുപോലെ തന്നെ ഗുളികൻ്റെ ദൃഷ്ടിയിലുമാണ്, വിഷം സപ്ലൈ ചെയ്യും, പ്യുവർ പോയ്സൺ അവിടെ രാഹു സമ്മാനിക്കും. അപ്പോൾ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ, അതുപോലെ തന്നെ ആയുസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പോലും അല്പം ബുദ്ധിമുട്ടുള്ള ഒരു സമയത്തിലൂടെയാണ് ഇദ്ദേഹം കടന്ന് പോകുന്നത്. എന്നാലും അത്യാവശ്യം മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ബുദ്ധിമുട്ടി അല്ലെങ്കിൽ കുറച്ച് അധികം ടെൻഷൻ പോലെയുള്ള കാര്യങ്ങൾ, അത് ഈ ഇത്തരം ഗ്രഹനിലകളുടെ ഒരു സ്വഭാവമാണ് അനുഭവിച്ചിട്ടുണ്ടെന്നിരുന്നാൽ തന്നെയും വലിയൊരു കാലയളവിൽ ഈ ഭൂമിയിൽ തുടരാൻ അദ്ദേഹത്തിന് പ്രകൃതി അനുവാദം നൽകി എന്നത് എടുത്തു പറയേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.